ഇന്ന് മഹാത്മാഗാന്ധിയുടെ പയ്യന്നൂർ സന്ദർശനത്തിന്റെ തൊണ്ണൂറാം വാർഷികം. ദേശീയ സ്വാതന്ത്ര്യ സമരത്തിന്റെ ഉജ്ജ്വല മുഹൂർത്തങ്ങളിലൊന്നായാണ് മഹാത്മാജിയുടെ പയ്യന്നൂർ സന്ദർശനം രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഗാന്ധിയുടെ സന്ദർശനത്തിന്റെ സ്മരണാർത്ഥം പയ്യന്നൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പയ്യന്നൂർ ഗാന്ധി പാർക്കിലെ ഗാന്ധി പ്രതിമയ്ക്ക് സമീപം മാവിൻ തൈ നട്ടു. തൈ നടൽ കർമ്മം സീനിയർ കോൺഗ്രസ് നേതാവ് എം നാരായണൻകുട്ടി നിർവഹിച്ചു.
ഇന്ന് മഹാനായ രാഷ്ട്രപിതാവ് പയ്യന്നൂരിൻ്റെ മണ്ണിൽ കാലുകുത്തിയ ദിനമാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് ജനുവരി പന്ത്രണ്ടാം തീയതിയാണ് ഇവിടെ പയ്യന്നൂരിൽ വന്നത്. പതിനൊന്നിനാണ് കണ്ണൂർ ജില്ലയിൽ വന്നത്. പയ്യന്നൂരിൽ തീവണ്ടി ഇറങ്ങിയതിന് ശേഷം കേട്ടറിവ് ശരിയാണെങ്കിൽ അവിടെ അവിടെ വണ്ടി ഇറങ്ങി ആനന്ദാശ്രമത്തിലേക്ക് പോകാൻ വേണ്ടിയാണ് വന്നത്. അന്ന് പാർട്ടി ഫണ്ട് പിരിവ് ഏർപ്പെടുത്തിയിരുന്നു എല്ലാ സ്ഥലത്തും. റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി അതുവരെ കാൽനടയായി ഇരുവശവും നൂറുകണക്കിന് ആളുകൾ അണിനിരന്നുകൊണ്ട്.
തുടർന്ന് ഗാന്ധി പ്രതിമയ്ക്ക് മുന്നിൽ പ്രവർത്തകരും നേതാക്കളും പുഷ്പാർച്ചന നടത്തി. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് കെ ജയരാജ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. മുൻ M L A K P Kunhikannan മുഖ്യപ്രഭാഷണം നടത്തി. M K Rajan, V C Narayanan, advocate D K Gopinath, K K Phalgunan തുടങ്ങിയവർ സംസാരിച്ചു.
ഫാമിലി വെഡിംഗ് സെന്ററിന്റെ ഏറ്റവും വലിയ ഷോറൂം കണ്ണൂരിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു.